നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഖജനാവിൽ നയാ പൈസയില്ലാതെ വന്നതോടെ pinarayiയുടെ തലയിൽ ഉദിച്ച ഉഡായിപ്പിന് വീണ്ടും സർക്കാർ ജീവനക്കാരെ പിഴിയാൻ തട്ടിക്കൂട്ട് പദ്ധതി. സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതിനെ മറികടക്കാൻ പ്ലാൻ ബി ഉണ്ടെന്ന് pinarayi പറഞ്ഞപ്പോഴേ അപകടം മണത്തതാണ്. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പ്രതിമാസം നിശ്ചിത തുക വീതം പിടിച്ച് ജീവാനന്ദം എന്ന പേരിൽ ആന്വിറ്റി സ്കീം നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ. ജീവനക്കാർ വിരമിച്ചു കഴിയുമ്പോൾ മാസം തോറും നിശ്ചിത തുക തിരികെ നൽകും വിധം പദ്ധതി ആവിഷ്കരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. മുഖ്യമന്ത്രിയുടെ പുതിയ പദ്ധതിക്ക് പിന്നിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്ന ചർച്ച സജീവമാകുന്നു. ഖജനാവിൽ നയാ പൈസയില്ലാതെ വന്നതോടെയാണ് പെൻഷൻ പ്രായം ഉയർത്താൻ നോക്കിയത്. എന്നാൽ അത് ചീറ്റിയപ്പോൾ അടുത്ത ഉഡായിപ്പിറക്കി. ഇടത് സംഘടനകൾ പോലും മുഖ്യന്റെ ജീവാനന്ദം പദ്ധതിക്ക് എതിര്. ബാലഗോപാൽ ഏതായാലും ഓടി രക്ഷപ്പെട്ടു. ഖജനാവിലേക്ക് പണം കണ്ടെത്താൻ കുറുക്കുവഴിയുമായി സർക്കാർ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം പ്രതിമാസം പിടിക്കുമെന്നതാണ് വസ്തുത. വിരമിച്ച ശേഷം മാസം തോറും ഈ തുക നൽകും. ജീവാനന്ദം എന്ന പേരിൽ ഇൻഷുറൻസ് പദ്ധതിയായാണ് നടപ്പാക്കുന്നത്. മെഡിസെപ് എന്ന ചികിത്സാ പദ്ധതി അടക്കം 4 ഇൻഷുറൻസ് പദ്ധതികളും പ്രതിമാസ പെൻഷനും ഉണ്ടായിരിക്കെയാണ് പുതിയ പദ്ധതി. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് മുഖേന നടപ്പാക്കുന്ന പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കാൻ സ്വകാര്യ കൺസൾട്ടൻസിയെ നിയോഗിച്ച് മെയ് 29-ന് ഉത്തരവിറക്കി. പെൻഷൻ കൊടുക്കുന്ന സർക്കാർ എന്തിനാണ് മറ്റൊരു പദ്ധതി കൂടി കൊണ്ടുവരുന്നതെന്ന ചോദ്യം പ്രസക്തമാകുകയാണ്. ഭരണാനുകൂല സംഘടനകൾ പോലും ഇതിനെ എതിർക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ജീവനക്കാരുടെ ശമ്പളം കുറയ്ക്കാനുള്ള കുബുദ്ധിയാണ് ജീവനക്കാർ ഈ പദ്ധതിയിൽ കാണുന്നത്. ആന്വിറ്റി എന്ന പേരിൽ പദ്ധതി നടപ്പാക്കുമെന്ന് 2024-25 ബഡ്ജറ്റിൽ ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിരുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ സർക്കാരിന് തുക ഉപയോഗിക്കാമെന്ന വ്യവസ്ഥ ഉണ്ടാകുമെന്നാണ് സൂചന. പാളിയ മെഡിസെപ്പ് 10 ലക്ഷത്തോളം ജീവനക്കാരും പെൻഷൻകാരും അവരുടെ ആശ്രിതരായ 20 ലക്ഷത്തോളം പേരും ഉൾപ്പെടുന്ന ഇൻഷുറൻസ് പരിരക്ഷയായ മെഡിസെപ്പിന്റെ പ്രവർത്തനം അവതാളത്തിലാണ്. ഇതിനിടെയാണ് പുതിയ ഇൻഷുറൻസ് പദ്ധതിയുമായി സർക്കാർ എത്തുന്നത്. പുതിയ ആന്വിറ്റി സ്കീം സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പാക്കാനാണ് തീരുമാനം. ഇതിന്റെ രൂപരേഖ തയ്യാറാക്കി നൽകാൻ ഇൻഷുറൻസ് വകുപ്പിനോട് ധനവകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനൊപ്പമാണ് കൺസൾട്ടൻസി പഠനം. മാസം തോറും നിശ്ചിത തുക തിരിച്ചു കൊടുക്കുന്നത് എങ്ങനെ ഇൻഷുറൻസ് ആകുമെന്ന ചോദ്യവും ഉയരുന്നു. അതേസമയം ജീവനക്കാരുടെ ശമ്പളം പിടിച്ച് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ആരോപിച്ചു.
പദ്ധതിയെ എതിർത്ത് പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. വിരമിക്കുന്ന ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും ഇവർ ആരോപണമുയർത്തുകയാണ്. നിലവിൽ മെഡിസെപ്പ് ചികിത്സാ പദ്ധതിക്കായി പ്രതിമാസം 500 രൂപ വീതം ജീവനക്കാരിൽ നിന്നും പിടിക്കുന്നുണ്ട്. പങ്കാളിത്ത പെൻഷൻകാരിൽ നിന്ന് 10% കുറയാത്ത തുക പെൻഷൻ ഫണ്ടിലേക്ക് ഈടാക്കുന്നുമുണ്ട്. PF അടക്കം മറ്റു വിഹിതവും ജീവനക്കാർ നൽകുന്നുണ്ട്. ഇതിനു പുറമെയാണ് ജീവാനന്ദത്തിനായി ശമ്പള വിഹിതം പിടിക്കുക. ശമ്പളത്തിന്റെ 10% വീതം ഈടാക്കിയാൽ പോലും പ്രതിമാസം കോടികൾ സർക്കാരിന് മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിക്കാനാകും. സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും പങ്കാളിത്ത പെൻഷൻ പദ്ധതിയും നിലവിലുള്ളപ്പോൾ ജീവാനന്ദം എന്ന പേരിൽ പുതിയ ആന്വിറ്റി പദ്ധതി നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം ദുരുദ്ദേശപരമാണെന്ന് സെറ്റോ ചെയർമാൻ ചവറ ജയകുമാർ അഭിപ്രായപ്പെട്ടു. നിലവിലുള്ള സ്റ്റാറ്റ്യൂട്ടറി പെൻഷനെ അട്ടിമറിക്കാനാണ് ആന്വിറ്റി പദ്ധതി കൊണ്ടുവരുന്നത് എന്ന ആശങ്ക ജീവനക്കാർക്കിടയിലും ഉയർന്നിട്ടുണ്ട്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാതെ ജീവനക്കാരെ വീണ്ടും പറ്റിക്കാനുള്ള ഗൂഢതന്ത്രമാണിത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം അവരുടെ സ്വത്താണെന്ന് രാജ്യത്തെ നീതിപീഠങ്ങളെല്ലാം ആവർത്തിച്ച് വിധിന്യായങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പെൻഷൻ മാറ്റിവെക്കപ്പെട്ട വേതനമാണ്. ശമ്പളവും പെൻഷനും ക്ഷാമബത്തയും കൃത്യമായി നൽകുക എന്നത് തൊഴിൽദാതാവെന്ന നിലയിൽ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. സാമ്പത്തിക കെടുകാര്യസ്ഥത മൂലം പ്രതിസന്ധിയിലായ സർക്കാർ ഈ ഉത്തരവാദിത്തങ്ങൾ തങ്ങളല്ല നിർവഹിക്കേണ്ടത് എന്ന തരത്തിൽ കൈമലർത്തി കാണിക്കുകയാണെന്ന് പ്രതിപക്ഷ സംഘടനകൾ പറയുന്നു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാമെന്ന് 2 തവണ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നൽകി അതിന്റെ അടിസ്ഥാനത്തിൽ ഭരണം നേടിയ ഇടത് 8 വർഷം പിന്നിടുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജീവനക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം പുതിയ പെൻഷൻ കൊണ്ടുവരുമെന്ന് പറയുകയും യാതൊരു ആലോചനയുമില്ലാതെ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഒരേ രൂപത്തിലുള്ള വ്യത്യസ്ത പരിപാടികളിലൂടെ ജീവനക്കാരുടെ ശമ്പളത്തിന്റെ നിശ്ചിത ശതമാനം കവർന്നെടുക്കുക എന്നുള്ളതാണ് പ്ലാൻ ബി. ഇതിനെ എന്ത് വില കൊടുത്തും ചെറുത്ത് തോൽപ്പിക്കുമെന്നും പ്രതിപക്ഷ സംഘടനകൾ പറയുന്നു. പ്രതിപക്ഷ സംഘടനകൾ മാത്രമല്ല, ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന സംഘടനകൾ പോലും ഇതിനെ എതിർക്കുകയാണ്. ശക്തമായ പ്രതിഷേധം ഇതിന് പിന്നിൽ ഉണ്ടാകും. സർക്കാരിന് അത്ര എളുപ്പം ഈ പദ്ധതി നടപ്പാക്കാൻ പറ്റുമെന്നും തോന്നുന്നില്ല. ഖജനാവ് കാലിയാകുമ്പോൾ മദ്യ ലോട്ടറി മേഖലകളിൽ കൈകടത്തുകയും വില ഉയർത്തുന്നതും പോലെ ഇപ്പോൾ സർക്കാർ കണ്ടിരിക്കുന്ന മറ്റൊരു പോംവഴിയാണ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ പിടിമുറുക്കുന്നത്. കഴിഞ്ഞ മാസം ശമ്പളം മുടങ്ങിയതിന്റെ കട്ടക്കലിപ്പിലിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ മുഖ്യന്റെ പുതിയ ഉടായിപ്പിന് ഇപ്പോഴേ ഉടക്കുവച്ചിട്ടുണ്ട്. ഒന്നാം pinarayi സർക്കാർ ഉണ്ടാക്കിവെച്ച സകല ബാധ്യതകളും രണ്ടാം pinarayi സർക്കാർ ഇരട്ടിയാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ ഇതുപോലെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഞൊടിയിടയിൽ ഉടായിപ്പ് കണ്ടെത്തും. ഞാണിന്മേൽ കളിയാണ് കളിക്കുന്നത്. അപകടം മനസ്സിലാക്കിയ ധനമന്ത്രി തലയൂരാൻ നോക്കുകയാണ്. എന്നാൽ ഒടുവിലെല്ലാം ബാലഗോപാലിന്റെ തലയിലിട്ട് pinarayi ഓടി രക്ഷപ്പെടും. News desk, Malayalivartha Inside.